ക്രിസ്മസിന് വെള്ളമല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ, അടിക്കുന്നുണ്ട്. ക്രിസ്മസിന് ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതെങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
ആണോ?
എല്ലാവർക്കും അറിയാവോ? അപ്പൊ
മാജിക് മൊമെന്റ് ആണോ?
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേറെ ഒന്നും കാര്യമില്ല.
ഉം.
ഇത് വല്ലപ്പോഴും കേട്ടോ.
ഉം.
അതുകൊണ്ട് ഞാനതാ പറഞ്ഞത്.
അച്ഛൻ മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിരിക്കുക. എന്നാ അച്ഛാ ഇങ്ങനെ?
ഇപ്പൊ അച്ഛൻ ഇപ്പൊ ഒരു വീട് ഒരു കൊടുത്തത് കാണിച്ചു, അതിനകത്ത് ഞാൻ നല്ല രീതിയിൽ കമന്റ് ഇട്ടു.
എടി, നിനക്ക് അടക്കമായില്ലേടി? നിനക്ക് നീ വീണ്ടും എനിക്കിട്ട് ഉണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞു.
നമ്മൾ രേണു സുധീനെ അറിഞ്ഞു തുടങ്ങിയത് സുധിച്ചേട്ടൻ്റെ ഭാര്യ എന്ന രീതിയിലാണ്. സുധിച്ചേട്ടൻ അത്രത്തോളം നല്ല പേര് നമ്മൾ പ്രേക്ഷകർക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആളുടെ വിയോഗമൊക്കെ ഒരുപാട് നമ്മളെ സങ്കടത്തിലാഴ്ത്തിയത്. എന്നാൽ ഭാര്യ വന്നത് ഒരുപാട് നെഗറ്റീവോട് കൂടിയിട്ടാണ്. എന്നാൽ ബിഗ് ബോസ് വീടിനകത്ത് എത്തിക്കഴിഞ്ഞപ്പോൾ Renu Sudhi ആ കുഴപ്പമില്ല, അത് ജീവിക്കാൻ വേണ്ടി രണ്ട് മക്കളുണ്ട്, അവർ പഠിപ്പിക്കാനും അവർക്കുള്ള ഭക്ഷണത്തിന് വേണ്ടിയിട്ട് ഓടി നടന്ന് പെടാപ്പാട് പെട്ട് മറ്റുള്ള അത്രയോ നെഗറ്റീവ്സ് ഒക്കെ ഉണ്ടായിട്ടും അതൊന്നും മൈൻഡ് ചെയ്യാതെ തൻ്റെ കുടുംബത്തിന് വേണ്ടി ജീവിക്കുന്ന ഒരു സ്ത്രീ എന്ന രീതിയിൽ നമ്മൾ രേണു സുധിയുടെ പല കാര്യങ്ങളും അങ്ങോട്ട് വിട്ട് വിട്ട് കളഞ്ഞു. പിന്നെ ബിഗ് ബോസ് വീടിനകത്തേക്ക് രേണു എത്തി. രേണു എന്താ അവിടെ ഭയങ്കര നന്മമരമായിരുന്നു. അതായത് പുറത്തുള്ള നെഗറ്റീവ്സ് എല്ലാം രേണുവിനെ വളരെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് തന്നെ രേണു അത് പോസിറ്റീവാക്കി മാറ്റി. അത് രേണുവിൻ്റെ റിയൽ ക്യാരക്ടർ ആണെന്നാണ് നമ്മൾ ഇതുവരെ കരുതിയിരുന്നത്. കാരണം ആ രേണു അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, പിന്നെ അത് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കിടന്ന് കാടി കാട്ടിക്കൊടുത്ത നെഗറ്റീവ്സുകളൊക്കെ ഓരോരുത്തർ പറഞ്ഞിട്ടും അതൊക്കെ കാട്ടിക്കൂട്ടി ആളെ ഇങ്ങനെ ജീവിക്കുന്ന ജീവിക്കാൻ വേണ്ടി ചെയ്യുന്നല്ലേ എന്നൊക്കെ കരുതി വിട്ടു. പക്ഷേ യഥാർത്ഥത്തിൽ Renu Sudhi ആരാണെന്നുള്ളത് ദാ ഇപ്പോൾ വന്നിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നിറങ്ങി നിൽക്കാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ രേണുവിനെ കൊണ്ട് പറ്റുന്ന പോലെ രേണു ചെയ്യുന്നുണ്ട്. ഇപ്പോൾ രേണുവിൻ്റെ ഡിമാൻഡ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ രേണു ഷഫീന ബീവി എന്ന് പറയുന്ന ഒരു യൂട്യൂബറെ പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ അതനുസരിച്ചിട്ട് ഇപ്പോൾ രണ്ടാളും തമ്മിൽ അങ്ങോട്ട് മറുപടി കൊടുക്കുന്നു, ഇങ്ങോട്ട് മറുപടി കൊടുക്കുന്നു. മറുപടി അവർക്ക് ഇഷ്ടമുള്ള പോലെ കൊടുത്തോട്ടെ, പക്ഷെ കൊടുക്കുന്ന മറുപടിക്ക് കുറച്ചെങ്കിലൊക്കെ ഒരു മാന്യത ആവാം.
എടി, നിനക്ക് അടക്കമായില്ലേടി? നിനക്ക് നീ വീണ്ടും എനിക്കിട്ട് ഉണ്ടാക്കാൻ വരുന്നോ? നീ പറഞ്ഞത് നിന്റെ ഈ വീഡിയോ കേട്ടിട്ട് നിനക്ക് വ്യൂസ് ഉണ്ടാക്കി തന്നിട്ടല്ല ഞാൻ റിപ്ലൈ തരുന്നത്. എന്റെ വീട്ടുകാരും എന്റെ കൂട്ടുകാരും ഇത് വ്യക്തമായിട്ട് കേട്ടിട്ട് അവരെന്റെ അടുത്ത് പറഞ്ഞാണ്. എടി, എന്റെ അപ്പൻ നമ്പൂതിരിയാണെന്നോ ഉയർന്ന കുലജാതനാണെന്നോ ഞാൻ എങ്ങും പറഞ്ഞിട്ടില്ല. നിനക്ക് നാണമുണ്ടോടി? തേയിലക്കാട്ടിലെ പ്രത്യേക വർഗ്ഗമാണ് എന്റെ അപ്പൻ, പ്രത്യേക ജാതിയാണ്. എടി, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറ് കാലഘട്ടത്തിൽ നിനക്ക് നാണമുണ്ടോടി ജാതി പറയാൻ വേണ്ടിട്ട്? കള്ളി ബീവി, നിനക്ക് കുറെ പേര് എന്റെ നിനക്ക് കുറെ പേര് നിന്നെ സഹായിക്കാനും നിന്നെ സപ്പോർട്ടിനും കാണും. പക്ഷേ ഇല്ലേ, രേണുസുധിക്ക് ആരും വേണ്ടടി, ഒറ്റയ്ക്ക് നിന്ന് Renu Sudhi ഇവിടെ വരെ വന്നത്. പിന്നെ നിനക്കിട്ടുള്ള മറുപടി നീ എന്നെ പറഞ്ഞാൽ ഞാൻ നിനക്കിട്ട് തന്നു. എന്റെ അപ്പൻ കഷ്ടപ്പെട്ട് എന്നെ കൂലിപ്പണി ചെയ്ത് വളർത്തിയതാടി എന്റെ അപ്പൻ. ആ എന്റെ അപ്പനെ പറഞ്ഞാൽ നിന്നെ ഞാൻ ഇനിയും പറയും. പിന്നെ എന്റെ വീട്ടുകാരെ അവരെ തൊട്ടുള്ള നിന്റെ കളി നിർത്തിക്കോ. നിനക്ക് നാണം ഉണ്ടോടി? നാണം കെട്ടവളെ, നിർത്തടി നിന്റെ എനിക്കെതിരെയുള്ള വ്ളോഗ്. നാണം കെട്ടവളെ.
രേണുവിൻ്റെ അച്ഛനെ പറഞ്ഞപ്പോൾ ഉള്ള രേണുവിൻ്റെ ശക്തമായ ഒരു പ്രതികരണമാണത്. സ്വാഭാവികം, മനുഷ്യരാണ്, നമ്മുടെ മാതാപിതാക്കളെ പറഞ്ഞാൽ നമുക്ക് പൊള്ളും, നമ്മൾ നല്ല തിരിച്ചു കൊടുക്കുകയും ചെയ്യും, അതൊക്കെ സ്വാഭാവികം. എന്നാൽ രേണുവിനെ രേണുവിൻ്റെതായ മാന്യത കീപ്പ് ചെയ്തുകൊണ്ട് പറയാവുന്നതേ ഉള്ളൂ.
രേണുവിൻ്റെ അച്ഛനെ പറഞ്ഞപ്പോൾ രേണു റിയാക്ട് ചെയ്തത് ഈ രീതിയിലാണ്. ശരി, രേണു രേണുവിൻ്റെ വീട്ടുകാരെ പറഞ്ഞപ്പോൾ, അച്ഛനെ പറഞ്ഞപ്പോൾ രേണു സഹിക്കാൻ പറ്റിയില്ല. രേണു തിരിച്ച് കൊടുക്കുന്ന മറുപടിയാണ് അത്. അവനവൻ്റെ മാന്യതയ്ക്ക് അനുസരിച്ചുള്ള മറുപടി രേണു കൊടുത്തു. രേണുവിന് ആ അങ്ങനെ ആ ഒരു മാന്യതയായിരിക്കും ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവുക. ഓക്കെ, ആയിക്കോട്ടെ, ആളത് അത്തരത്തിൽ കൊടുത്തു. എന്നാൽ വേറൊരു കാര്യമുണ്ട്. ഇതാ നമ്മൾ സ്റ്റാർട്ടിങ്ങിലിട്ട് ഈ ഒരു വീഡിയോ, ഇത് രേണുവും രേണുവിൻ്റെ സുഹൃത്തുക്കളും കൂടി അച്ഛനെ കളിയാക്കുന്നു. അച്ഛനെന്ന് പറയുമ്പോൾ അച്ഛാ പ്രാർത്ഥിച്ചിരിക്കുക അച്ഛാ എന്നൊക്കെ പറയുന്നത് രേണുവിൻ്റെ അച്ഛനെ അല്ല, പള്ളിയിലെ അച്ഛനെയാണ്. അതായത് രേണുവിൻ്റെ കഷ്ടപ്പാടും ദുരിതവും കയറിക്കിടക്കാൻ ഇടം പോലും ഇല്ലാതെ, അല്ലെങ്കിൽ വാടക വീട്ടിലാണെങ്കിൽ വാടക പോലും കൊടുക്കാനില്ലാതെ ചുരുണ്ടുകൂടിയ ഒരു ചെറിയൊരു വീട്ടിൽ കഴിഞ്ഞ രേണുവിന് ഒരു വീട് അച്ഛൻ സ്വന്തമായി കൊടുത്തു. അച്ഛൻ്റെ വലിയൊരു റബ്ബർ തോട്ടവും അവിടെ കുറേ സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അച്ഛൻ്റെ വീടിൻ്റെ ഒരു സൈഡ് ഓപ്പോസിറ്റായിട്ട് രേണുവിനൊരു സ്ഥലം കൊടുത്തു. അവിടെ വീട് വെച്ച് കൊടുക്കാനും ആൾക്കാരുണ്ടായിരുന്നു, സ്പോൺസേഴ്സ് ഉണ്ടായിരുന്നു. രേണുവിന് വീട് വെച്ച് കൊടുത്തു, സ്ഥലം വെച്ച് കൊടുത്തു, സ്ഥലം കൊടുത്തു, വീട് വെച്ച് കൊടുത്തു, എല്ലാ സൗകര്യങ്ങളും പറ്റുന്ന രീതിയിൽ കൊടുത്തു. ഇത്രയും പോലും സൗകര്യങ്ങളില്ലാത്ത എത്രയോ ജനങ്ങൾ നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. അവർക്കൊന്നും ഇല്ലാത്തൊരു ഭാഗ്യമാണ് രേണുവിന് കിട്ടിയത്. അത് രേണുവിൻ്റെ ഈ ഒരു സഹതാപം, അല്ലെങ്കിൽ രേണു എന്ന് പറയുന്ന ഒരു സ്ത്രീ രണ്ട് കുട്ടികളെയും കൊണ്ട് കഷ്ടപ്പെടുന്നത് ഓർത്തിട്ടായിരിക്കാം. അത് മാ അതിനും അപ്പുറം സുധിച്ചേട്ടൻ അല്ലെങ്കിൽ സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയോടുള്ള സ്നേഹം കൊണ്ടൊക്കെ ആയിരിക്കാം പള്ളിയിൽ നിന്നാണെങ്കിലും പള്ളിയിൽ അച്ഛനാണെങ്കിലും പിന്നെ വീട് വെക്കാനുള്ള സ്പോൺസേഴ്സും എല്ലാവരും വന്നത്. എന്നാൽ ഇതൊക്കെ ഇവരുടെ ഔദാര്യം കുറച്ച് കാലമെങ്കിൽ കുറച്ച് കാലം പറ്റിയിട്ടുണ്ട്. ഇപ്പൊ രേണുവിന് സ്വന്തമായിട്ട് വീട് വെക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടാവുമായിരിക്കും. ഇപ്പൊ സീക്രട്ടായിട്ട് വീട് വെക്കുന്നതെന്നൊക്കെ പറയുന്നത് നമുക്കറിയില്ല. അന്വേഷിച്ചപ്പോൾ അങ്ങനെയാണ് അറിഞ്ഞത്. നല്ല കാര്യം, വീട് വെക്കുക, കാറ് വാങ്ങിക്കുക, എന്താ വെച്ചാൽ ചെയ്തോട്ടെ, നല്ല കാര്യമാണ്, സ്വന്തമായിട്ട് അധ്വാനിച്ചിട്ടല്ലേ. പക്ഷേ ഈ അധ്വാനിക്കാനുള്ള വകുപ്പൊക്കെ ഉണ്ടായത് ഈ കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ്. അതിനു മുമ്പ് ഭക്ഷണം പോലും കഴിക്കാൻ ഗതിയില്ല എന്ന് പറഞ്ഞു നിന്ന രേണുവിന് സ്വന്തമായി ഉള്ള സ്ഥലം, തൻ്റെ കുടുംബക്കാരനുഭവിക്കേണ്ട സ്ഥലം രേണുവിന് ദാനം നൽകി. രേണുവിന് വീട് വെച്ചു കൊടുക്കാനും സ്പോൺസേഴ്സ് വന്നു, ആൾക്കാർ വന്നു. ഇവരൊക്കെ കളിയാക്കിക്കൊണ്ടാണ് രേണു ഇപ്പോൾ ഓരോ ദിവസവും സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. അത് ശരിയായിട്ടുള്ളൊരു കാര്യമാണോ? അപ്പോൾ ശരി, ഷഫീന ബീബി എന്ന് പറയുന്ന വ്യക്തി രേണുവിൻ്റെ ഈ മുഖംമൂടികളെല്ലാം തുറന്ന് കാണിക്കുന്നത് കൊണ്ടായിരിക്കാം അവരെ എതിരെ രേണു പിന്നെ ഒരു മോശം വാക്കുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും യൂസ് ചെയ്യുന്നുണ്ട്, രണ്ടാളും യൂസ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ടാണ് അങ്ങ ഇത് ഇങ്ങനെ മറുപടി പറയുന്നത്. ശരി, സമ്മതിക്കും, അത് അതിൻ്റെ ആ ഒരു ഇമോഷൻ ആണെന്ന് വിചാരിക്കാം. എന്നാൽ സ്ഥലം തന്ന ഈ അച്ഛനോട് ഇങ്ങനെ കാണിക്കേണ്ട ആവശ്യമുണ്ടോ? ആ ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ശരിയാണ്. രേണുവിൻ്റെ ഇപ്പോഴത്തെ പ്രവൃത്തിയും കാര്യങ്ങളൊക്കെ കാണിക്കുമ്പോൾ അച്ഛന് തോന്നുന്നുണ്ടാവും, അല്ലെങ്കിൽ ആ വീട് വെച്ച് കൊടുത്ത ആൾക്ക് തോന്നുന്നുണ്ടാവും വെറുതെ കൊടുത്തു എന്ന്. സ്വാഭാവികമായിട്ടും അത് പറയുന്നു. ആ പറയുന്നത് മിണ്ടാതെ ഇരിക്കുക. കാരണം എന്ത് എന്തൊരു ലൈഫ് ലോങ് മിണ്ടാതിരിക്കണം എന്നല്ല, അച്ഛനോട് നേരിട്ട് പോയി പറയാം. ഈ സോഷ്യൽ മീഡിയയിലൊന്നും പറയേണ്ട ആവശ്യമുണ്ടോ? ഇത്രയും സഹായങ്ങൾ തന്നതാണ്, അച്ഛനോട് പോയി പറയാം, അച്ഛാ അല്ലെങ്കിൽ ഫാദറേ ഇങ്ങനെയാണ്, ഇനി എന്നെ ഉപദ്രവിക്കരുത്, എന്നെ ഒന്നും പറയരുത്, നിങ്ങൾ തന്ന സഹായത്തിന് നന്ദിയുണ്ട്, അത് മരണം വരെ മറക്കൂലെന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ മിണ്ടാതിരിപ്പിക്കുക. അല്ലാതെ ഇത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് അച്ഛനെ കളിയാക്കുന്ന രീതിയിൽ കാണിക്കുന്നത് നന്ദികേടല്ലേ? രേണുവിൻ്റെ ഓരോ ദിവസവും രേണുവിൻ്റെ ഓരോ മുഖങ്ങൾ ഓരോന്നായി തുറന്നു തുറന്നു പറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് രേണു. ഇത് ഇത്രയേ ഉള്ളൂ. രേണുവിന് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കണം. സോഷ്യൽ മീഡിയയിലുള്ള ഓരോരുത്തരുമാണ് രേണുവിനെ ഇങ്ങനെയുള്ള ഒരു സ്ഥിതിയിലേക്ക് എത്തിച്ചത്. രേണു അവർക്കുള്ള കണ്ടന്റിനെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കും. ആ കണ്ടന്റ് തീർച്ചയായിട്ടും നമ്മൾ ഏറ്റുപിടിച്ച് നമ്മൾ റിയാക്ട് ചെയ്യും. അപ്പോൾ രേണുവിനുള്ള വരുമാനമായി രേണുവിൻ്റെ പേര് എല്ലാവരുടെയും നിലനിൽക്കുകയും ചെയ്യും. രേണുവിന് വർക്കുകളും കാര്യങ്ങളും ധാരാളം കിട്ടുകയും ചെയ്യും. നിങ്ങളിപ്പോൾ നോക്കിയാൽ അറിയാം രേണുവിൻ്റെ ഡിമാൻഡ് താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ് ഡേ ബൈ ഡേ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ട് രേണു ഓരോന്ന് ഒപ്പിക്കും. നമ്മൾ യൂട്യൂബിൽ ഇപ്പം ഇപ്പം നിങ്ങൾ ചോദിക്കും, എന്തിനാ നിങ്ങളൊക്കെ ഇതൊക്കെ റിയാക്ട് ചെയ്യണം, നിങ്ങളൊക്കെ റിയാക്ട് ചെയ്യുന്നതുകൊണ്ടല്ലേ രേണുവിനിപ്പോൾ ഇങ്ങനെ വീണ്ടും പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന്. നമ്മൾ റിയാക്ട് ചെയ്തില്ലെങ്കിലും രേണു ഒപ്പിക്കാനുള്ളതൊക്കെ ഒപ്പിക്കുന്നുണ്ട് ബാക്ക്ഗ്രൗണ്ടിൽ. അതങ്ങനെയാണ്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നോ തൻ്റെ പേര് നിലനിർത്തണമെന്നോ രേണുവിന് നല്ലപോലെ അറിയാം. എന്തായാലും രേണു എന്തൊക്കെ കാണിച്ചോളൂ, രേണുവിൻ്റെ പേര് നിലനിർത്താൻ വേണ്ടി രേണു എന്ത് വേണമെങ്കിലും ചെയ്തോളൂ. അത് രേണുവിൻ്റെ പാർട്ട് ഓഫ് the ജോബാണ്. രേണുവിന് ഇഷ്ടമുള്ള പോലെ ചെയ്യാം. രേണുവിനെ റിയാ രേണു ഇടുന്ന ഓരോ വീഡിയോസിനും റിയാക്ട് ചെയ്യണം എന്നുള്ളത് ഞങ്ങളുടെ പാർട്ട് ഓഫ് the job, ഞങ്ങളും ചെയ്യും. സഹായിക്കുന്നവരെ നിന്ദിക്കാതിരിക്കുക. ഓരോ ദിവസം കഴിയുന്തോറും രേണുവിൻ്റെ യഥാർത്ഥ സ്വഭാവങ്ങൾ, വിഷം മേടിക്കാൻ പോലും പൈസ ഇല്ല എന്ന് പറഞ്ഞിരുന്ന രേണു ഇപ്പോൾ തൻ്റെ ബ്രാൻഡ് വരെ ക്രിസ്മസിന് സെലിബ്രേറ്റ് ചെയ്യാനുള്ള തൻ്റെ ബ്രാൻഡ് വരെ വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ.
അല്ലാതെ വേറെ എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് അടിക്കുന്നുണ്ടോ?
ആ, അടിക്കുന്നുണ്ട്. ക്രിസ്മസിന് ക്രിസ്മസിന് എന്താ അടിക്കണ്ടേ? എന്തെങ്കിലും അടിക്കാം.
രേണുവിന്റെ ഫേവറേറ്റ് എന്താ? ഫേവറേറ്റ് എന്താണ്?
എന്തായിരിക്കും എന്നെ കണ്ടിട്ട്?
Magic moment.
ഇതെങ്ങനെ അറിയാം? എങ്ങനെ അറിയാം?
ആണോ?
എല്ലാവർക്കും അറിയാവോ? അപ്പൊ
മാജിക് മൊമെന്റ് ആണോ?
അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും വേറെ ഒന്നും കഴിക്കത്തില്ല.
ഉം.
ഇത് വല്ലപ്പോഴും കേട്ടോ.
ഉം.
ഇതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ചോയ്സാണ്. ആർക്കും എന്ത് വേണമെങ്കിലും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അത് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ ഫാമിലിക്കോ അവർക്കോ പ്രശ്നമില്ലെങ്കിൽ അവർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതിലൊന്നും നമ്മൾ ഇടപെടുന്നില്ല. ഈ വിഷം മേടിക്കാൻ പോലും പൈസ ഇല്ലാണ്ടിരുന്ന രേണുവിനെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ കാണാൻ കഴിഞ്ഞതിൽ സന്തോഷം. അപ്പോൾ ഇങ്ങനെയൊക്കെ രേണു പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുമ്പോൾ ഒരു പക്ഷേ രേണുവിനെ രേണു ഒന്നുമില്ലാത്ത കാലത്ത് രേണുവിനെ സഹായിച്ച കുറച്ച് പേരല്ലേ, അവർക്ക് തോന്നും ശ്ശെടാ എന്തിനാണ് ഇതിനെ സഹായിച്ചത്, വേണ്ടില്ലായിരുന്നു, ഇതിന് പകരം വേറെ ആർക്കെങ്കിലും സഹായം കൊടുത്താൽ മതിയായിരുന്നു എന്ന് തോന്നും. അപ്പോൾ അവർ ഒന്ന് പറയും, രേണു സോഷ്യൽ മീഡിയയിലല്ലോ ഒന്ന് പറയുന്നേ, അപ്പോൾ അവർ ഒന്ന് പറയും. അപ്പോൾ എന്താ ചെയ്യണ്ടേ? അവരെ കൊണ്ട് ഇത് പറയിപ്പിക്കാതിരിക്കാനെങ്കിലും നോക്കുക. അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ വന്ന് ഇൻസൾട്ട് ചെയ്യല്ല വേണ്ടത്, അല്ലേ? എന്തായാലും ക്രിസ്മസും ന്യൂ ഇയറൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ആഘോഷിക്കട്ടെ. ഇപ്പോൾ ക്രിസ്മസ് കഴിഞ്ഞു, എല്ലാവരും നല്ല രീതിയിൽ ക്രിസ്മസ് ഒക്കെ ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ന്യൂ ഇയർ ആണ്, പുതുവർഷം നമുക്ക് നല്ല രീതിയിൽ ആഘോഷിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയൊക്കെ എല്ലാവർക്കും.